ഈ ദിവസങ്ങളിൽ വലിയ വിവാദത്തിന് വഴികൊടുത്ത ഒരു സംഗതിയാണ് വത്തിക്കാൻ ലൈബ്രറിയിൽ മുസ്ലിങ്ങൾക്ക് പ്രാർത്ഥനാ സ്ഥലം അനുവദിച്ചു എന്നുള്ളത്. പ്രത്യക്ഷത്തിൽ എന്താണ് കുഴപ്പം എന്ന് കേൾക്കുമ്പോൾ തോന്നുന്ന ഒരു കാര്യം കുറച്ച് അനാലിസിസിന് വിധേയമാക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. വത്തിക്കാൻ എന്ന് പറയുമ്പോൾ അത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് ഒരു വികാരമാണ്. അത് ക്രിസ്തു മതത്തിൻ്റെ തലസ്ഥാനമാണ്, ക്രിസ്തുവിൻ്റെ വികാരിയുടെ ഇരിപ്പിടമാണ്. മാർപ്പാപ്പ എന്ന് പറയുന്നത് ബഹുമാനം മാത്രമല്ല, ആളുകളുടെ സ്നേഹവും പിടിച്ചു പറ്റുന്ന ഒരാളാണ്. അപ്പോൾ സ്നേഹിക്കപ്പെടുന്ന ഒരു സ്ഥലത്ത് നിന്നും ഉണ്ടാവുന്ന ഒരു പ്രവൃത്തി ലോകത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളെയും ബാധിക്കുന്നത് സ്വാഭാവികമാണ്. അവർ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നതും സ്വാഭാവികമാണ്. ഒരു പക്ഷേ ഇത്തരമൊരു കാര്യം ചെയ്യുന്ന സമയത്ത് ആ ചെയ്ത വ്യക്തി, അത് വത്തിക്കാൻ ലൈബ്രറിയുമായി ബന്ധപ്പെട്ട ഒരു പുരോഹിതനാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അദ്ദേഹവും ഇരിക്കുന്ന സ്ഥാനം, അത് വത്തിക്കാൻ എന്ന് പറയുന്നത് ഒരു ഒരു വലിയ സംഗതിയാണ്. ഒരുപാട് ആളുകൾ വിവിധ തരത്തിലുള്ള ജോലികൾ നോക്കുന്ന ആളുകൾ അവിടെയുണ്ട്. അപ്പോൾ അവിടെ ഓരോ സ്ഥാനത്തും ഇരിക്കുന്ന ആളുകൾ തങ്ങളിരിക്കുന്ന സ്ഥാനം ഏതാണ് എന്നതിനെക്കുറിച്ച് ബോധ്യമുള്ളവരാണോ എന്നുള്ളതും ഒരു വിഷയമാണ്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലോകത്തിൻ്റെ ഏത് മൂലയിലുള്ള ക്രൈസ്തവനെ സംബന്ധിച്ചും വത്തിക്കാൻ എന്ന് പറയുന്നത് അവൻ്റെ ആരാധനയുടെ പരമോന്നതമായ സ്ഥാനമാണ്. അവൻ ആരാധിക്കുന്ന ക്രിസ്തുവിൻ്റെ പരമോന്നതമായ കസേരയാണ്, ക്രിസ്തുവിൻ്റെ വികാരിയുടെ ചെയറാണ്. അതിൽ നിന്നാണ് കത്തോലിക്ക സഭയിലെ ആധ്യാത്മിക അധികാരങ്ങൾ മുഴുവൻ താഴോട്ട് ഒഴുകുന്നതെന്നാണ് ഒരു സാധാരണ ക്രിസ്ത്യാനി മനസ്സിലാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അവിടെ സംഭവിക്കുന്ന, ഉറവിടത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ചെറുതെങ്കിൽ പോലും അത് ആളുകളെ വലുതായി സ്വാധീനിക്കും എന്ന് ഒരുപക്ഷെ അവിടെ ഇരിക്കുന്ന ആളുകൾക്ക് ബോധ്യമുണ്ടാവണം എന്ന് തന്നെ നിർബന്ധമില്ല. ഇവിടെ സംഭവിച്ച കാര്യം, VATICAN LIBRARY എന്ന് പറയുന്നത് ഒരുപാട് ഗ്രന്ഥങ്ങളടങ്ങുന്ന ഒരു ലൈബ്രറിയാണ്. സ്വാഭാവികമായിട്ടും ധാരാളം ഗവേഷണ വിദ്യാർത്ഥികൾ വിവിധ മേഖലകളിൽ നിന്ന് അവിടെ എത്താനുള്ള സാധ്യതയുണ്ട്, ആധ്യാത്മിക വിഷയങ്ങളുമായി ബന്ധപ്പെട്ട്. ഇപ്പോൾ പത്ത് രണ്ടായിരം വർഷത്തെ സഭയുടെ ചരിത്രം കൂടാതെ ആ കാലഘട്ടത്തിലുള്ള മറ്റ് പല മതങ്ങളുമായി ബന്ധപ്പെട്ട ഗ്രന്ഥങ്ങളുമൊക്കെ, ഇൻക്ലൂഡിങ് ഹിന്ദു റിലിജിയൻ അടക്കമുള്ള മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ, ഇസ്ലാമിൻ്റെ മതങ്ങളുടെ ഗ്രന്ഥങ്ങൾ, അതിനെ സംബന്ധിച്ച പുരാതനമായ ഗ്രന്ഥങ്ങൾ, പഠനങ്ങൾ ഒക്കെ വത്തിക്കാൻ ലൈബ്രറിയിൽ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് ഗവേഷണ വിദ്യാർത്ഥികൾ ഉപയോഗപ്പെടുത്താനും സാധ്യതയുണ്ട്. അത്തരം അക്കാഡമിക് വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന മുസ്ലിം വിദ്യാർത്ഥികൾക്ക് പ്രാർത്ഥിക്കുവാനായി ഒരു സ്ഥലം അനുവദിച്ചു എന്ന വളരെ ലഘുവായ ഒരു വിശദീകരണമാണ് ഇതിനെ സംബന്ധിച്ച് പുറത്തു വന്നതായി നമ്മൾ കാണുന്നത്. അപ്പോൾ ഇത് പിന്നെ അതിന് ഒരാഴ്ച മുൻപാണ് വത്തിക്കാനിലെ ഒരു അൾത്താര, അത് പോപ്പിൻ്റെ അൾത്താര തന്നെയാണ്, അൾത്താരയിൽ ഒരുവൻ കയറി മൂത്രമൊഴിച്ചത്. അപ്പോൾ അപ്പോൾ തന്നെ വളരെയധികം അപ്സെറ്റായിരുന്ന ലോകത്തിലെ മുഴുവൻ ക്രൈസ്തവ സമൂഹത്തിന് മുൻപിലാണ് സമാനമായൊരു പ്രവൃത്തി ഉടനെ തന്നെ സംഭവിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം അത് അതാണ് അത് കൂടുതൽ പ്രശ്നമുണ്ടാക്കിയെന്ന് എനിക്ക് തോന്നി. കഴിഞ്ഞ ആഴ്ച സംഭവിച്ച ഒരു കാര്യം, അത് ഒരു ഒരുവൻ അൾത്താരയിൽ കയറി മൂത്രം ഒഴിക്കുന്നു, സമാനമായൊരു കാര്യം ഉടനെ തന്നെ സംഭവിക്കുന്നു. അപ്പം അതായിരിക്കാം ഒരുപക്ഷെ ക്രൈസ്തവരെ ഇത്രം ഇത്രയധികം അപ്സെറ്റ് ആക്കിയെന്ന് എനിക്ക് തോന്നി ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്. ഈ പ്രാർത്ഥനാ മുറിയുമായി ബന്ധപ്പെട്ട് ഞാൻ നേരത്തെ തന്നെ ഒരു ഡിസ്കഷൻ സൂചിപ്പിച്ചതുപോലെ ഞാനും ഒരു കോളേജിൻ്റെ തലപ്പത്തിൽ പ്രിൻസിപ്പളായിട്ട് റിട്ടയർ ചെയ്ത ആളാണ്. അവിടെ ഈ മുസ്ലിം വിദ്യാർത്ഥികൾ വരാറുണ്ട്. അവർ നിരന്തരമായി ഈ ആവശ്യവുമായി നമ്മളെ സമീപിക്കാറുണ്ട്. പ്രാർത്ഥിക്കാൻ സ്ഥലം വേണം, പ്രാർത്ഥനാ മുറി വേണം. നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടത്, നമ്മളെല്ലാവരും പ്രാർത്ഥിക്കുന്നവരാണ്, പ്രാർത്ഥിക്കാത്ത ആരുമില്ല. ക്രിസ്ത്യാനികൾ പ്രാർത്ഥിക്കുന്നുണ്ട്, ഹിന്ദുക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, എല്ലാ മതക്കാരും പ്രാർത്ഥിക്കുന്നുണ്ട്. ആരും ഇങ്ങനെ ഞങ്ങൾക്കൊരു സ്ഥലം പ്രത്യേകിച്ച് അലോട്ട് ചെയ്ത് തരണം പ്രാർത്ഥിക്കാൻ വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സ്ഥലത്തും ആരും ഒരുത്തരെയും ബുദ്ധിമുട്ടിക്കാൻ പോകാറില്ല. ഈ ഒരു കൂട്ടർ മാത്രമാണ് തങ്ങൾക്ക് പ്രാർത്ഥിക്കാനായി ഒരു സ്ഥലം ഡിമാർക്കേറ്റ് ചെയ്ത് തരണം. പ്രാർത്ഥിക്കാൻ അവനവൻ്റെ മുറിയിൽ നിന്ന് പ്രാർത്ഥിച്ചാൽ പോരെ? അല്ലെങ്കിൽ അവർക്ക് ധാരാളം എക്സെപ്ഷൻസ് ഉണ്ട്. ഈ കൃത്യസമയത്ത് അഞ്ചു നേരം നിസ്കരിക്കണമെന്നാണെങ്കിലും അത് ഒരു നേരം ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. അവരുടെ തന്നെ മതത്തിൽ അത്തരം പ്രൊവിഷൻസ് ഉണ്ട്. അപ്പം മറ്റുള്ളവരെ ശല്യപ്പെടുത്താതെ അവനവൻ്റെ താമസ സ്ഥലത്തോ മുറിയിലോ അല്ലെങ്കിൽ അവരുടെ ദേവ അവരുടെ മസ്ജിദുകളിലോ അവർക്ക് നിർവഹിക്കാവുന്നൊരു കാര്യം മറ്റുള്ളവൻ്റെ പ്രോപ്പർട്ടിയുടെ ഉള്ളിൽ, മറ്റുള്ളവൻ്റെ സ്വത്തിൻ്റെ ഉള്ളിൽ, മറ്റുള്ളവൻ്റെ സ്വകാര്യതയുടെ ഉള്ളിൽ നിർവഹിക്കണമെന്ന് പറയുന്നതിൽ തന്നെ ഒരു കുൽസിത താല്പര്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം വത്തിക്കാൻ പോലത്തെ ഒരു സ്ഥലത്ത് അവർക്ക് പ്രാർത്ഥിച്ചേ അടങ്ങൂ എന്ന് പറയുന്ന ഒരു കാര്യം അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ആവശ്യം വരുമ്പോൾ തന്നെ അതിൻ്റെ പിന്നിൽ ഒരു കുൽസിത ചിന്തയുണ്ട് എന്നുള്ള ഒരു കാര്യം മനസ്സിലാക്കാൻ അതാരാണോ അനുവദിച്ചത് ആ അനുവദിച്ച ആൾക്ക് ഇല്ലാതെ പോയി എന്നുള്ളതാണ് വസ്തുത. പെട്ടെന്ന് നമ്മൾ ചിന്തി പ്രാർത്ഥിക്കാനൊരു സ്ഥലമല്ലേ എന്ന് ലഘുവായി അതെടുക്കാം. പക്ഷേ എവിടെ ഇരുന്നാണ് ഈ പ്രാർത്ഥിക്കാൻ ചോദിക്കുന്നത്? അത് ക്രിസ്ത്യാനികൾ വിശുദ്ധ സ്ഥലം എന്ന് വിചാരിക്കുന്ന ഒരു സ്ഥലത്താണ് സംഭവിക്കാൻ അനുവദിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഇവര് ആരാണ് ഈ കൂട്ടരെന്ന് ആദ്യം മനസ്സിലാക്കണം. ഇവർ ജിഹാദിസ്റ്റുകളാണ്. ഇവർ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ ശരീഅത്ത് നിയമം വേണം എന്നാവശ്യപ്പെടുന്നവരാണ്. ഒരു പ്രാർത്ഥനയിൽ തുടങ്ങി ആ പ്രദേശങ്ങൾ മുഴുവൻ കൈയടക്കുകയും അങ്ങനെ അവസാനം അവരുടെ മതനിയമമായിട്ടുള്ള ശരിയ ഇമ്പോസ് ചെയ്യുകയും ആ നാട്ടിലുള്ള മനുഷ്യർ മുഴുവൻ ആ നിയമം അനുസരിച്ച് ജീവിക്കണമെന്ന് പലതവണ പല സ്ഥലങ്ങളിൽ, ലോകത്തിൽ പല സ്ഥലങ്ങളിൽ അവർ പ്രവർത്തിച്ച് കാണിച്ചു തരികയും ചെയ്തിട്ടുള്ള ഒരു സമൂഹത്തിൽ നിന്നുള്ള ആളുകളാണ് ഇത്തരമൊരു സ്ഥലം ചോദിച്ച് ചെന്നത് എന്നുള്ളതാണ് ആദ്യം പരിഗണിക്കപ്പെടേണ്ടിയിരുന്ന വിഷയം. ഇപ്പം ബ്രിട്ടനിലെ തെരുവുകളിൽ ചില പ്രത്യേക ഭാഗങ്ങളിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് അധികാരികൾക്ക് പോലും പോകാൻ പറ്റാത്ത തരത്തിൽ ശരിയ നിയമങ്ങൾ നടപ്പാക്കി എന്നുള്ളത് ലോകം മുഴുവൻ അറിയുന്ന കാര്യമാണ്. ഇപ്പം ബ്രിട്ടൻ പോലെ ഒരു രാജ്യത്തെ ഇങ്ങനത്തെ ഒരു കാര്യം ലോകം മുഴുവൻ അറിയാൻ നടന്നിട്ടും അത് ഒട്ടും മനസ്സിലാക്കാത്ത തരത്തിൽ ഇത്തരമൊരു പ്രവൃത്തിയിലേക്ക് അവിടെ ഈ സംഗതി അനുവദിച്ച ആളുകൾ എന്തുതരം ജ്ഞാനം ഉപയോഗിച്ചാണ് അല്ലെങ്കിൽ എന്തുതരം പൊതുവിജ്ഞാനം ഉപയോഗിച്ചാണ് ഇങ്ങനത്തെ ഒരു കാര്യം ചെയ്തത് എന്നത് സംശയമുളവാക്കുന്ന സംഗതിയാണ്. ഇപ്പം നമ്മളുടെ വത്തിക്കാന് കറസ്പോണ്ടിങ് ആയിട്ട് ഇസ്ലാമിക മതവിഭാഗക്കാരെ സംബന്ധിച്ച് അവർക്കുള്ള സ്ഥലം മെക്കയാണ്.
ഈ മെക്ക എന്ന് പറയുന്ന സ്ഥലത്ത് അവരുടെ രണ്ടായിരത്തി അഞ്ഞൂറ് സ്ക്വയർ കിലോമീറ്റർ ഏരിയയിൽ ഒരൊറ്റ മുസ്ലിമിനെയും പ്രവേശിക്കാൻ പോലും അനുവദിക്കില്ല, കാലെടുത്ത് വെക്കാൻ പോലും അനുവദിക്കുകയില്ല. ക്രിസ്ത്യാനികളുടെ ഏതൊരു ദേവാലയത്തിലും ആർക്കും പ്രവേശിക്കാം. സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക അടക്കമുള്ള പള്ളികളിൽ ആർക്കും പ്രവേശിക്കാം. ആരോടും അവർ മതം ചോദിക്കുന്നില്ല. ഒരു പ്രത്യേക പ്രാർത്ഥനാസ്ഥലം അനുവദിക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്, അല്ല ആരെങ്കിലും പ്രവേശിച്ചതിനെ കുറിച്ചല്ല. നേരെ മറിച്ച് മുസ്ലിങ്ങളുടെ ഈ അവര് നമ്മൾ റോമിന് കൊടുക്കുന്ന പ്രാധാന്യം പോലെ തന്നെ പ്രാധാന്യം കൊടുത്ത് കരുതുന്ന ആ പട്ടണത്തിൽ പ്രവേശിക്കാൻ പോലും അന്യമതസ്ഥരെ അനുവദിക്കുകയില്ല. പിന്നെയല്ലേ പ്രാർത്ഥനയുടെ കാര്യം, പിന്നെയല്ലേ കുർബാനയുടെ കാര്യം. നമ്മളെ സംബന്ധിച്ച് ഒരു അച്ഛന്മാർ ഒരച്ഛനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് എല്ലാ ദിവസവും വിശുദ്ധ ബലി അർപ്പിക്കണം എന്നുള്ളത് അവരുടെ നിയോഗമാണ്. മെക്കയിലെത്തുന്ന അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആവശ്യത്തിന് റിയാദിലെത്തുന്ന, സൗദി അറേബ്യയുടെ തലസ്ഥാനത്തെത്തുന്ന ഒരു അച്ഛന് അത്തരമൊരു സൗകര്യം ഇവർ ചെയ്തു കൊടുക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അങ്ങനൊരു കാര്യം നിശ്ചയമായും ചെയ്തു കൊടുക്കുകയില്ല. ഇത് ലോകത്തിലെ എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ ഒരു കാര്യം അറിയേ ഈ പറയുന്ന ഒരു പുരോഹിതൻ, ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ പേഴ്സണലായിട്ടുള്ള പെർസ്പെക്റ്റീവിൽ നോക്കുമ്പോൾ അതിന് കുഴപ്പമുണ്ടാവുകയില്ല. ഞാൻ പറയുന്നത് അദ്ദേഹം ഇരിക്കുന്ന കസേര എന്ന് പറയുന്നത് അത് റോമിലെ ഒരു കസേരയാണ്. റോമിലെ സിംഹാസനത്തിൻ്റെ കീഴിൽ വരുന്ന സാറ്റലൈറ്റുകളായിട്ട് വരുന്ന കസേരകളാണ്, അധികാര സ്ഥാനങ്ങളാണ്. അത്തരം സ്ഥലങ്ങളിൽ ഇരിക്കുന്നവർ ലോകത്തിലെ മുഴുവൻ ക്രിസ്ത്യാനികളുടെയും സ്നേഹത്തിന് പാത്രമായ, അതായത് വൈകാരികമായ താല്പര്യമുള്ള ഒരു സ്ഥലത്ത് ഇത്തരം കാര്യം അനുവദിക്കുമ്പോൾ വിശ്വാസികൾ അതിനെ ഏത് വിധത്തിൽ കാണും എന്ന് ചിന്തിക്കാൻ ബാധ്യതപ്പെട്ട ആളാണ്. അങ്ങനെ ബാധ്യതപ്പെട്ട ആളുകൾ മാത്രമാണ് അത്തരം സ്ഥാനങ്ങൾ വഹിക്കേണ്ടത്. അത്രത്തോളം ചിന്തിക്കാൻ കഴിയാത്ത വളരെ ബ്രോഡ് മൈൻഡഡ് ആയിട്ടുള്ള, അല്ലെങ്കിൽ broad minded with invert commas അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ അവരത്തരം സ്ഥാനങ്ങൾ വഹിക്കാതിരിക്കുന്നതാണ് നല്ലത് എന്ന് വേണം വിചാരിക്കേണ്ടത്. ഇപ്പം ഈ പ്രാർത്ഥന എന്ന് പറയുന്നത് എപ്പോഴും ഒരു ഷോ, ഒരു പ്രദർശനമായി നടത്തുവാൻ താല്പര്യപ്പെടുന്നവരാണ് ഇസ്ലാമിസ്റ്റുകൾ എന്ന് നമുക്ക് മനസ്സിലാവും. കാരണം റോഡുകളിൽ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇപ്പോൾ കോഴിക്കോടൊക്കെ പോലുള്ള സ്ഥലങ്ങളിൽ നേരെ റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്ന കാഴ്ചകൾ ഒട്ടും അസാധാരണമായൊരു സംഗതിയല്ല. മാർക്കറ്റുകൾ ബ്ലോക്ക് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുക, പ്രാർത്ഥിക്കാൻ സ്ഥലമില്ലാഞ്ഞിട്ടാണ് റോഡിലിറങ്ങിയിരുന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ ആളുകൾ സഞ്ചരിക്കുന്ന റോഡ് ബ്ലോക്ക് ചെയ്ത് പ്രാർത്ഥിക്കുന്നത്. ഡൽഹിയിലും ഹൈദരാബാദിലും ഒക്കെ നിരന്തരം എല്ലാ വെള്ളിയാഴ്ചകളിലുമുള്ള കാഴ്ചയാണ്. അതായത് പ്രാർത്ഥന എന്നുള്ളത് ഒരു പ്രദർശനമാക്കുക, അവരുടെ അതീശത്വത്തിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പ് സ്റ്റെപ്പാക്കി വെക്കുക. ഞങ്ങൾ ഇത് പിടിച്ചെടുക്കാൻ പോവുകയാണ് എന്നുള്ളതിൻ്റെ ഒന്നാമത്തെ സ്റ്റെപ്പാക്കി വെക്കുന്നതാണ് ഈ പ്രാർത്ഥന എന്ന് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഓരോരോ സ്റ്റെപ്പുകളോട് മുന്നേറുക എന്നുള്ളതാണ് രീതി. ഞാൻ പറയുന്നത് ഇവർ നാളെ റോമങ്ങ് പിടിച്ചെടുത്തുള്ളതൊന്നുമല്ല, അല്ലെങ്കിൽ അവിടെ ഇവർ പ്രാർത്ഥിച്ചതുകൊണ്ട് ക്രിസ്തുവിന് എന്തെങ്കിലും സംഭവിക്കുമെന്നുമല്ല. പക്ഷെ ക്രിസ്ത്യാനികളായിട്ടുള്ള നമ്മൾ ചില മര്യാദകൾ പുലർത്തേണ്ടതുണ്ട്. കുരിശിൽ മരിച്ചവനോട്, ഏകദൈവ പുത്രനായ മിശിഹായോട്, ആ മിശിഹായുടെ കസേരയോട് ഒക്കെ ചില മര്യാദകൾ കാട്ടേണ്ടതുണ്ട്. ആ മര്യാദകളുടെ ഒരു ലംഘനമായി പോയില്ലേ ഈ ഒരു സംഗതിയെ നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കാരണം യൂറോപ്പിൽ നിരവധിയായിട്ടുള്ള രാജ്യങ്ങളിൽ ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന അധിനിവേശത്തിൻ്റെ രീതികൾ നമ്മൾ കാണുന്നുണ്ട്. രണ്ട്, നൈജീരിയയിൽ ക്രിസ്ത്യാനികൾ നിരന്തരമായി വധിക്കപ്പെടുന്നത് ഇന്ന് ലോകശ്രദ്ധയിൽ വന്നിരിക്കുകയാണ്. ഇപ്പം അമേരിക്കൻ പ്രസിഡന്റ് പോലും ഒരുപക്ഷെ മാർപ്പാപ്പയേക്കാൾ കൂടുതൽ താല്പര്യത്തോടെ ഈ വിഷയത്തിൽ ഇടപെടുന്നതും നമ്മൾ കാണുന്നുണ്ട്. സുഡാനിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇപ്പോൾ വാർത്തയിൽ വരുന്നു. ആഫ്രിക്കൻ രാജ്യങ്ങളിൽ പലയിടത്തും ക്രിസ്ത്യാനികൾ വധിക്കപ്പെടുന്നുണ്ട്. കൂടാതെ ഈ മതത്തിലെ ഇസ്ലാമിസ്റ്റുകൾ എന്ന് പറയുന്ന വിഭാഗങ്ങൾ, ജിഹാദിസ്റ്റുകൾ എന്ന് പറയുന്ന വിഭാഗം, അത് ചെറിയൊരു നമ്പറൊന്നുമല്ല. ആ വിഭാഗത്തിൻ്റെ മുദ്രാവാക്യം തന്നെ ജൂതന്മാരുടെയും ക്രിസ്ത്യാനികളുടെയും ഉന്മൂലനമാണ്. അവരെ വേദോ വേരോടെ വധിച്ചു കളയുകയാണ്. കൂടാതെ അവരുടെ പ്രാർത്ഥനയിൽ അവർ പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ ഇന്ന് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളാണ്. അതിൽ ക്രിസ്ത്യാനികളെ അഡ്രസ്സ് ചെയ്യുന്നത് വഴിതെറ്റിയവർ എന്നാണ്. മാത്രമല്ല, നമ്മൾ ഏകദൈവ വിശ്വാസികളാണ്. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ പരിശുദ്ധ ത്രിത്വമല്ലാതെ, ത്രിത്വൈക ദൈവമല്ലാതെ വേറെ ദൈവമില്ല എന്ന് നമ്മൾ വിശ്വസിക്കുന്നവരാണ്. ആ വിശ്വാസത്തിൻ്റെ ആസ്ഥാനമാണ് റോം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു സ്ഥലത്ത് തികച്ചും വിരുദ്ധമായ ഒരു ആരാധനയ്ക്ക് സ്ഥലം കൊടുക്കുക എന്ന് പറയുന്നത് വളരെ ചോദ്യചിഹ്നം ഉയർത്തുന്ന കാര്യമാണ്. അത്തരമൊരു കാര്യം ചെയ്യാൻ പാടുണ്ടോ എന്നുള്ളത് വാസ്തവത്തിൽ ഇത് എന്തിനേക്കുള്ള സൂചനയാണ്? യേശു തന്നെ പറഞ്ഞത് ഓർക്കുക. ദാനിയേൽ പ്രവാചകൻ പ്രവചിച്ച വിനാശത്തിൻ്റെ അശുദ്ധ ലക്ഷണം വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നത് കാണുമ്പോൾ വായിക്കുന്നവർ ഗ്രഹിക്കട്ടെ. ഇതിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നതെന്ന് ആളുകൾ സംശയിച്ചു പോകുന്നു.